ഞാൻ ഈ പറയുന്ന വിഷയം വളരെ ഗൗരവത്തിൽ ഓരോ മാതാപിതാക്കളും കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ മക്കൾ, അത് ഇരുപത് വയസ്സാവട്ടെ, പത്തൊമ്പത് വയസ്സാവട്ടെ, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മക്കൾ, ഏത് മക്കളാവട്ടെ, അവർ അഞ്ചു വഖത്ത് നിസ്കാരം ഇപ്പോൾ നിലനിർത്തുന്നില്ലെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം, അതിനുള്ള ആ രൂപത്തിലേക്ക് നിങ്ങളുടെ മക്കൾ വളരാനുണ്ടായ സാഹചര്യവും കാരണവും അതിനൊക്കെ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം അതിന്റെ എല്ലാം മുകളിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയോ? നിങ്ങളുടെ മക്കൾ ഇപ്പൊ നിസ്കരിക്കാൻ പറയുമ്പോൾ നിസ്കരിക്കുന്നില്ല, ഒരു വഖത്ത് നിസ്കരിക്കുന്നില്ല. ചില മക്കൾ ചില വഖത്ത് മാത്രം നിസ്കരിക്കുന്നു, ചില മക്കൾ സുബ്ഹ് നിസ്കരിക്കുന്നില്ല. തീരെ നിസ്കരിക്കാത്തവർ, ജുമുഅയ്ക്ക് വരെ പോകാത്ത മക്കളുള്ള മാതാപിതാക്കളുണ്ട്. അവരെല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. അവർ ഈ രൂപത്തിലേക്കായതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാതാപിതാക്കളാകുന്ന നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. അതിനോടൊപ്പം തന്നെ നിസ്കരിക്കാത്ത മക്കളെ എങ്ങനെ ഇനി അവരുടെ മനസ്സ് നമുക്ക് മാറ്റിയെടുക്കാം എന്നതിന് ഒരു കൃത്യമായ ഒരു ആത്മീയമായ ഒരു വഴി ഇതിൽ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയാൽ അവർ നിസ്കാരത്തിലേക്ക് വരും, അനുസരണയുള്ള മക്കളാകും, നല്ല മുത്തഖീങ്ങളായ സ്വലാഹിന്റെയും ഖൈറിന്റെയും മഹലുകാരിൽപ്പെട്ട മക്കളാകാൻ ഉപകരിക്കുന്ന ഒത്തിരി വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ മുമ്പ് ഒന്ന് രണ്ട് വിഷയങ്ങൾ ഓർമ്മിപ്പിക്കാനുണ്ട്. നേരിട്ട് വരാനുള്ള ഡേറ്റ് ഈ ആഴ്ചത്തേത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ചത്തേതെന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ചത്തേക്കും ശനിയാഴ്ചത്തേക്കുള്ള ബുക്ക് പൂർണ്ണമായും ഫുള്ളായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആഴ്ച ഇനി ബുക്കിംഗ് ഇല്ല. ഇനി അടുത്ത ആഴ്ചയിലുള്ള ദിവസങ്ങളിലേക്കുള്ള ബുക്കിംഗ് ആണുള്ളത്. അപ്പൊ അതിന് നമുക്കൊക്കെ ഒരു ദിവസം കൊണ്ട്, ഒരു മണിക്കൂർ കൊണ്ട്, രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ ബുക്ക് ചെയ്യുന്നത് ഫില്ലാവുന്നുണ്ട്, മുഴുവനായിട്ട് ഫുള്ളാവുന്നുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് വിളിക്കുന്നവർക്കും വളരെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ മാത്രമേ ബുക്കിംഗ് കിട്ടുന്നുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ അയച്ച മെസ്സേജുകൾ പലതും ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദർസിലേക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട രക്ഷിതാക്കൾ, മാതാപിതാക്കൾ ഒന്നും കൂടെ അത് Whatsapp വഴി മെസ്സേജ് അയക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം വഴിയോ Whatsapp വഴിയോ ഒന്നുകൂടി മെസ്സേജ് അയച്ച് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ്, എന്നാലാണ് നമുക്ക് ആ നമ്പർ ഒന്നുകൂടെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കുറച്ച് ആളുകൾ അതിന്റെ പേരുകളൊക്കെ തന്നിരുന്നു, മക്കളുടെ പേരും അതേപോലെ തന്നെ വരാനുള്ള ഡേറ്റ് ഒക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ അതൊക്കെ അതിന്റെ ഇടക്ക് എല്ലാം ഡിലീറ്റ് ആയി പോയി. അപ്പൊ അവരൊന്നും കൂടെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്താണ്. നമ്മുടെ ദർസ് മുൽഹിറുസുന്ന ബ്രൈറ്റ് അക്കാദമി എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. അത് മലപ്പുറം ജില്ലയിലാണ് നിലകൊള്ളുന്നത്. കേരളത്തിന്റെ വിവിധങ്ങളായ ജില്ലകളിൽ നിന്ന് ഇടുക്കി, എറണാകുളം, മംഗലാപുരം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ കേരളത്തിന്റെ പുറത്തുമുള്ളവരൊക്കെ പഠിക്കുന്ന നല്ല റാഹത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ്. നമ്മുടെ മക്കള് ദീന് പഠിച്ചത് കൊണ്ട് നമുക്ക് തന്നെയാണ് നേട്ടമല്ലേ?
അപ്പൊ ആ നേട്ടം കൊയ്തെടുക്കാൻ, ഈ മക്കളെ കണ്ട് നമ്മുടെ കൺകുളിർമയാകാൻ, അതിനൊക്കെ ഉപകരിക്കുന്ന നല്ലൊരു സംവിധാനത്തിലേക്ക് നമ്മുടെ മക്കളെ ഈ ആധുനിക കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ഈ പേക്കൂത്തുകളുടെയും ഈ അരുതായ്മകളുടെയും ഈ ലോകത്ത് നിന്നും മാറി പള്ളിയിൽ താമസിച്ച് ദീന് പഠിക്കുന്ന കൂട്ടത്തിൽ അതിനോടുകൂടെ തന്നെ സ്കൂള് വളരെ നന്നായിട്ട് പഠിക്കാൻ പറ്റുന്ന, അങ്ങനെ പറയാൻ കാരണം നമ്മുടെ സ്ഥാപനത്തിന്റെ തൊട്ടു ചാരിയിട്ടാണ് സ്കൂളുള്ളത്. അതുകൊണ്ട് തന്നെ ബെല്ലടിച്ചാൽ ഇങ്ങോട്ട് കേൾക്കും, അവിടെയുള്ള പ്രയർ കേൾക്കും, അവിടെയുള്ള നാഷണൽ ആന്തം കേൾക്കും, അവിടെയുള്ള ദേശീയഗാനം എല്ലാം നമ്മുടെ പള്ളിയിലേക്ക് കേൾക്കുന്ന രൂപത്തിൽ അത്രയും അടുത്തൊരു മതിലാണ് പള്ളിയെയും സ്കൂളിനെയും പരസ്പരം വേർതിരിക്കുന്നത്. അത്രമേൽ അടുത്ത ഒരു സ്കൂളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മക്കളെ ദർസിൽ കൊണ്ടാക്കണം. പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞ് എന്നിട്ട് കൊണ്ടാക്കാന്ന് വിചാരിച്ചാൽ ആ മക്കളെ തിരിച്ചു കിട്ടും തോന്നുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം നമ്മുടെ മക്കളെ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ. അവരേതെങ്കിലും സൗഹൃദത്തിലും ഫ്രണ്ട്ഷിപ്പിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടൂല. അപ്പൊ ഏഴാം ക്ലാസ്സിൽ നിന്നോ എട്ടാം ക്ലാസ്സിൽ നിന്നോ ഒക്കെ നമ്മുടെ മക്കളെ ദർസിലേക്ക് കൊണ്ടാക്കിയാൽ നല്ല കൺകുളിർമയാകുന്ന തൂവെള്ള വസ്ത്രധാരികളായ ശുഭ്രവസ്ത്രധാരികളായ അള്ളാഹുവിന്റെ മാലാകമാർ ചിറക് വിരിച്ചു കൊടുക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഖൈർ നൽകിയ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ നല്ല സ്വാലിഹീങ്ങളായ മക്കളായി വളരാൻ നല്ല ദീന് പഠിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞേക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ തന്നെ നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ എൻ്റെ വീട്ടിൽ വന്ന് ഇപ്പൊ ഏകദേശം ഇതൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയമാണല്ലോ, നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് ഇവിടെ വരാവുന്നതാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുവന്ന് കാണിച്ച് നമുക്കതിൻ്റെ രൂപത്തിൽ എന്താണതിന് വേണ്ടത് സൗകര്യം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിന് ആവശ്യമുള്ള രക്ഷിതാക്കളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്താണ്. കുറേ കുട്ടികളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, ഒരു ഒരു കണക്കുണ്ട് നമ്മുടെ അടുത്ത്, ആ കണക്കിന്റെ അപ്പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, ഒരെണ്ണത്തിന്റെ അപ്പുറത്തേക്ക്. അപ്പോൾ നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പോ നിസ്കാരം നിലനിർത്തുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളായിട്ട് നമ്മുടെ മക്കൾ വളരാൻ. ഇപ്പൊ നമ്മുടെ വീടിന്റെ അകത്തളങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. മാതാപിതാക്കള് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ തന്നെ നിസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അത് മാറ്റണം. വലിയ വലിയ മഹാന്മാരൊക്കെ പറഞ്ഞതായിട്ട് കാണാം, നാൽപ്പത് വയസ്സെത്തിയിട്ടും നാൽപ്പത് വയസ്സെത്തിയിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ അപകടകരമായ വിഷയത്തിലേക്കാണ് പോകുന്നത് എന്ന് മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം. അപ്പൊ നാൽപ്പത് വയസ്സെത്തിയ മാതാപിതാക്കളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവര് അവരുടെ ആ യൗവനം കഴിഞ്ഞു, ഇനി അവര് വളരെ ചുരുങ്ങിയ കാലം മാത്രമാണ് ജീവിക്കുക. ഇനിയും ഈ താന്തോന്നിത്തരവും ഈ നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള ഈ മുന്നോട്ടുള്ള ഈ ജീവിതവും ഈ കളവ് പറഞ്ഞ് ഈ ഗീബത്ത് പറഞ്ഞിട്ടുള്ള ഈ ജീവിതമൊക്കെ ഇനിയും മാറ്റാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വലിയ വില നിങ്ങൾ കൊടുക്കേണ്ടി വരുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കുക. നിസ്കാരങ്ങൾ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. ചുരുങ്ങിയത് അഞ്ചു വഖത്ത് നിസ്കാരം തന്നെ നിലനിർത്തുക. അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്തുന്ന ആളുകൾ മാക്സിമം റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വരിക.
റവാത്തിബ് നിസ്കാരവും ജമാഅത്തൊക്കെ എന്താ ഫർദ് നിസ്കാരമൊക്കെ നിലനിർത്തുന്ന ആളുകളാണെങ്കിൽ ഏതെങ്കിലും ഒരു സുന്നത്ത് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ ളുഹാ നിസ്കാരം അല്ലെങ്കിൽ വിത്ർ നിസ്കാരം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങൾ ജീവിതത്തിലേക്ക് പുതിയതായി കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുക. പ്രത്യേകിച്ച് ഇത് റമളാനൊക്കെയാണ് വരുന്നത്. അതോടുകൂടെ തന്നെ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നമ്മുടെ നിസ്കാരം വളരെയധികം പ്രതിഫലിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നമ്മൾ എത്രത്തോളം നിസ്കാരത്തിൽ ആത്മാർത്ഥത കാണിക്കുന്നോ ആ ജീവിതം കണ്ട് നമ്മുടെ മക്കൾ പഠിക്കുന്ന ആ ഒരു പഠനം ഉണ്ടല്ലോ, ആ പഠനത്തിനേക്കാളും വലിയതായിട്ടൊന്നുമില്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമ്മുടെ മക്കളിലേക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നിസ്കാരം നിലനിർത്താത്തവരാണെന്നുണ്ടെങ്കിൽ ആ മക്കൾ നിസ്കാരം നിലനിർത്താൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് മക്കളോട് പറയുന്നതിന് മുമ്പ് നാം ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മകൻ വെള്ളം ചോദിക്കുമ്പോൾ, മകൻ ചായ ചോദിക്കുമ്പോൾ, മകന് ഭക്ഷണം ചോദിക്കുന്ന സമയത്ത് ആ വിളിക്കണം, മകൻ മോന് വിളിക്കണം, ഉമ്മ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉമ്മ വിളി കേൾക്കുന്നില്ല. മോന് വന്ന് നോക്കുമ്പോൾ ഉമ്മ റൂമിൽ നിന്ന് നിസ്കരിക്കുകയാണ്. എന്നാൽ അവൻ പഠിക്കുന്ന ഒന്നാമത്തെ പാഠം അതാണ്. അങ്ങനെയുള്ള ആ പഠനം അത് അവരുടെ മക്കളിൽ നന്നാ ആ മക്കളിൽ നന്നായി സ്വാധീനം ചെലുത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളിൽ ഈ ശീലം കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നമ്മുടെ മക്കളെ ഒരു ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അത് അവരോട് അതിന്റെ കാര്യങ്ങൾ ഗൗരവത്തിൽ മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ മോനെ, നിന്റെ വിഷയത്തിലൊക്കെ ഒരു ഒരു പ്രയാസം വരുന്നത് നീ അള്ളാഹു നമ്മോട് പറഞ്ഞ കാര്യം കൃത്യമായി ചെയ്യാത്തത് കൊണ്ടാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ? നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം നമുക്ക് ആ ബോധ്യപ്പെടലുണ്ടാവണം. നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഒരു പിന്തല്, എന്തെങ്കിലും ഒരു വിഷയം, നമുക്ക് വീടുണ്ടാവാനൊരു പ്രയാസം, കുറച്ച് കാലതാമസം, അതേപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല, എല്ലാത്തിലും ഒരു കാലതാമസം വരുന്നുണ്ടോ? എന്നാൽ മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം, നിസ്കാരം അള്ളാഹു പറഞ്ഞ സമയത്ത് നിസ്കരിക്കാതെ പിന്തിപ്പിച്ച് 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 ളുഹർ അസറിന്റെ സമയത്തേക്ക്, അസർ മഗ്രിബിന്റെ സമയത്തേക്ക്, ഇങ്ങനെ അവസാന സമയത്തേക്ക് ഇങ്ങനെ പിന്തിപ്പിച്ച് കൊണ്ടുപോകില്ലേ? അവരുടെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അവരുടെ വിഷയങ്ങളൊക്കെ, അത് ജോലി സംബന്ധമായ വിഷയങ്ങളാണെങ്കിലും സാമ്പത്തിക വിഷയങ്ങളാണെങ്കിലും അവർക്കൊരു എല്ലാ കാര്യത്തിലും ഇതേപോലെ ഒരു പിന്തലുണ്ടാകും എന്നുള്ളതാണ്. അതിന് കാരണം അവൻ അവനോട് അള്ളാഹു ഏൽപ്പിച്ച ഒരു നിർബന്ധമായ ബാധ്യത ഉണ്ടായിരുന്നു. ആ ബാധ്യത അവൻ പിന്തിപ്പിച്ച് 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 കൊണ്ടുപോയി. അപ്പൊ അള്ളാഹുവിനോട് അവൻ ചോദിക്കുന്ന വിഷയങ്ങളുണ്ട്, ജോലിയുമായി ബന്ധപ്പെട്ടത്, സാമ്പത്തികമായ വിഷയങ്ങള്, വീട് വിൽപ്പനയുമായി ബന്ധപ്പെട്ടത്, വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ടത്, മക്കളുമായി ബന്ധപ്പെട്ടത്, ഇതിലൊക്കെ ഒരു പിന്തല് വരും. അതെന്താ പിന്തല് വരാൻ കാരണം? അള്ളാഹു അവനോട് പറഞ്ഞ കാര്യങ്ങൾ അവൻ പിന്തിപ്പിച്ചു. അപ്പൊ അള്ളാഹുവിനോട് അവൻ പറഞ്ഞ കാര്യങ്ങളും അതിന് സ്വാഭാവികമായിട്ടും ആ ഒരു പിന്തല് വരും. അങ്ങനെ ഒരു പരീക്ഷണം അവനിക്ക് നേരിടാൻ കാരണമാകും. അപ്പൊ നമ്മുടെ മക്കളോട് കൃത്യമായിട്ട് പറയാം, നമ്മൾ മുസ്ലിമീങ്ങളാണ്, നല്ല ദീനുള്ളവരായിട്ട് മാറണം. അതിനു വേണ്ടിയിട്ട് ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. എത്രയോ കുട്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നില്ലേ? അതുകൊണ്ട് പെട്ടെന്ന് നീ ഇപ്പൊ മരണപ്പെട്ടു പോയാൽ നിന്റെ ഹിസ്റ്ററിയിൽ എന്താ ഉള്ളത്? നീ മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ എഴുതി വെച്ച ആ ഒരു രേഖപ്പെടുത്തിയത് എടുത്തു നോക്കിയാൽ ഒരു ഒരു ആയിരം റീൽസിന്റെ വ്യൂസാണ് നമുക്കുണ്ടാവുക, അല്ലെങ്കിൽ ഇത്ര ഷോർട്സ് കണ്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇത്ര മൂവീസ് കണ്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇത്ര സോങ്സ് കേട്ടു എന്നുള്ളതാണ്. അതല്ലാതെ നന്മകൾ വല്ലതുണ്ടോ? പതുക്കെ പതുക്കെ ദീനിയായ വിഷയങ്ങളിലേക്ക് വന്നാൽ അത് നമ്മുടെ എല്ലാവരുടെ വിഷയത്തിനും ഖൈറുണ്ടാവാൻ കാരണമാകും, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവാൻ കാരണമാകും. അതുകൊണ്ട് മോന് അഞ്ചു വഖ്ത് നിസ്കാരം ഉമ്മാക്ക് വേണ്ടി നിലനിർത്തണം. അതെവിടെ പോയാലും അത് ഒഴിവാക്കരുത്. ഉമ്മയാണ് പറയുന്നത് എന്ന് പറഞ്ഞ് സ്നേഹത്തോടുകൂടെ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത് അത് അവർ കേൾക്കും എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കുട്ടികളോട് പല വിഷയങ്ങളും കോണ്ടാക്ട് ചെയ്ത് ഇടപെടുന്നുണ്ട്. നമ്മളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ മക്കള് അത് എത്ര എത്ര മോഡേൺ ആയിട്ട് ജീവിക്കുന്ന ഏത് ഫ്രീക്കന്മാരാണെങ്കിലും അവരത് കൃത്യമായിട്ട് നമ്മൾ സ്നേഹത്തോടു കൂടെ അവരുടെ ഹൃദയത്തിലേക്ക് സംസാരിക്കുന്നത് അവർ അനുസരിക്കാൻ തയ്യാറാകും എന്നുള്ളതാണ്. അപ്പൊ പറയേണ്ടത് പറയേണ്ട രൂപത്തിൽ പറയേണ്ടതുപോലെ പറഞ്ഞാൽ അവരത് കേൾക്കും. അതുകൊണ്ട് മക്കൾക്ക് കൃത്യമായി അതിനെക്കുറിച്ച് നല്ലൊരു ഒരു ഒരു ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സംസാരിക്കുക, അങ്ങനെ പറഞ്ഞു കൊടുക്കുക, സ്നേഹത്തോടു കൂടെ പറയുക. എന്നാൽ മക്കൾ നിസ്കരിക്കും. അങ്ങനെ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്ന എല്ലാവരും നിസ്കരിക്കുന്ന ഒരു വീടാണെങ്കിൽ ആ വീട്ടിലെ ബർക്കത്തിന് വേണ്ടി വേറെ ഒന്നും ചെയ്യണ്ട, അതെന്നെ ബർക്കത്താണ്. അപ്പൊ അത് നന്നായിട്ട് ശ്രദ്ധിക്കാം. അതിനോട് കൂടെ ഞാനൊരു ആത്മീയമായ വഴി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. മക്കളോട് പറഞ്ഞു കൊടുക്കുക, ബുദ്ധി സ്ഥിരമാകുന്ന കാലത്തോളം നിസ്കാരം അവനെ തൊട്ട് ഒഴിവാകൂല എന്നാണ്. ഒരാള് എന്താ, ഇനി ഒരാൾക്ക് പനിയാണ്, നിസ്കരിക്കണോ? നിസ്കരിക്കണം. ഒരാൾക്ക് നല്ല തലവേദനയാണ്, നിസ്കാരം ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല, ഒഴിവാക്കാൻ പറ്റൂല. നിസ്കാരം ഒഴിവാക്കാനുള്ള മാനദണ്ഡം എന്താ നോക്കേണ്ടത്? അവന് ബുദ്ധി ഉണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ബുദ്ധി ഇല്ലേ എന്നാ പിന്നെ ഓനക്ക് ഓന്റെ മേലെ നിസ്കാരം ഒഴിവായി പോയിട്ടുണ്ട്, ഓനക്ക് പിന്നെ നിസ്കരിക്കേണ്ട ആവശ്യമില്ല. ബുദ്ധിയുള്ള കാലത്തോളം അവൻ നിസ്കരിക്കണം എന്നാണ് ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ബുദ്ധിയുണ്ടോ? നിസ്കാരം നിലനിർത്തണം. ആ നിലനിർത്തുന്നതിൽ അവരലംഭാവം കാണിക്കുന്നുണ്ടോ? മാതാപിതാക്കൾക്ക് അതിന് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. കാരണം കുഞ്ഞുനാളിലെ ചെറുപ്പം നാളിലെ നമ്മുടെ മക്കൾ നിസ്കരിച്ചു വരേണ്ട ആ ഒരു ശീലവും ശൈലിയും ഒന്നുകിൽ നമ്മുടെ ജീവിതം കണ്ടവർ പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളാകുന്ന നമ്മൾ നാം നിസ്കാരം നിലനിർത്തുന്നതിൽ അലംഭാവം കാണിച്ചപ്പോൾ അത്തരം ഒരു വിഷയം മക്കളിലേക്ക് എത്തിയില്ല ഒന്നത്. രണ്ടാമത്തേത്, ഇത് കൃത്യമായി ഇതിനൊരു ഫോളോ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഈ വലിയ പ്രായമെത്തുന്നതിന്റെ മുമ്പേ ഇവർ പറഞ്ഞാൽ അനുസരിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നിങ്ങൾക്കറിയൂലേ? നിങ്ങളുടെ നിങ്ങളുടെ മക്കള് അവര് ഏഴു വയസ്സായാൽ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കുകയും പത്തു വയസ്സായാൽ അവർ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിക്കുകയും ചെയ്യണം. അത് രക്ഷിതാക്കളുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അതടിക്കേണ്ടത് എങ്ങനെയാണ്? മുറിപ്പെടാത്ത രൂപത്തില് അവരെ താക്കീത് ചെയ്യുന്ന രൂപത്തിലുള്ള അടിയായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിതാബുകളിലൊക്കെ കൃത്യമായി പറഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ രണ്ട് കാരണങ്ങളെ കൊണ്ട് നമുക്കതിന്റെ ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നാമും അതിന്റെ ശിക്ഷകൾ വാങ്ങിക്കേണ്ടി വരും. ഏതാണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന്, ഇവരുടെ ആ നിസ്കാരമൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് വളർന്നു വര പടർ പടർന്ന് പടരേണ്ട, പകർന്നു കിട്ടേണ്ട ഒരു കാലയളവുണ്ടായിരുന്നു. അതവരുടെ മുമയ്യസായ ഈ ഏകദേശം ഏഴ് വയസ്സൊക്കെ ആയ സമയം, ആ സമയത്ത് മാതാപിതാക്കളെ കണ്ടു പഠിക്കേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു. ആ മാതാപിതാക്കളെ കണ്ടു പഠിക്കേണ്ട സമയത്ത് മാതാപിതാക്കൾ നിസ്കാരം നിലനിർത്താത്തത് കൊണ്ട് കുട്ടിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം മനസ്സിലാക്കാനോ അങ്ങനത്തെ ഒരു ജീവിതശൈലി പഠിക്കാനോ ഉള്ള അവസരമുണ്ടായില്ല. അതിന്റെ ഉത്തരവാദിത്വം മാതാപിതാക്കളാണ്. രണ്ടാമത്തേത്, ഏഴു വയസ്സായി കഴിഞ്ഞാൽ നാം പറയുന്ന മക്കളാണ്, പറഞ്ഞാൽ അനുസരിക്കുന്ന മക്കളാണ്, നമ്മുടെ പൂർണ്ണമായ നിയന്ത്രണം ആ മക്കളിലുണ്ട്. ആ സമയത്ത് ഏഴ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള ആ ദിവസങ്ങളിൽ മുഴുവനും ഓരോ വഖത്ത് നിസ്കാരത്തിന്റെ സമയത്തും മാതാപിതാക്കളാകുന്ന നിങ്ങൾ നിസ്കരിച്ചോ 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 എന്ന് ചോദിക്കൽ നിങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നു. ആ ഉത്തരവാദിത്വത്തിൽ നിങ്ങൾ അലംഭാവം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കുറ്റം നിങ്ങൾക്ക് തന്നെയാണ്. പത്ത് വയസ്സായിട്ടും അവൻ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ അതിനുശേഷം ഇത്രയും കാലയളവിൽ അവർ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അവരെ അടിക്കലും നിങ്ങളുടെ പേരിൽ ബാധ്യതയുള്ളതായിരുന്നു. അതും നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഇത്രയും നാൾ അവർ നിസ്കരിക്കാത്തതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഓരോ മാതാപിതാക്കൾക്കുമാണ്. അപ്പൊ മാതാപിതാക്കളാകുന്ന നിങ്ങൾ എത്രത്തോളം അതിന്റെ റെസ്പോൺസിബിലിറ്റി, അതിന്റെ ഉത്തരവാദിത്വം, ആ കുട്ടികൾ ആ രൂപത്തിലേക്ക് വളർന്നെത്തിയതിന്റെ കാരണം എത്രത്തോളം നിങ്ങൾ കാരണമായി സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് ഓരോ മാതാപിതാക്കൾക്കും മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? അങ്ങനെയെങ്കിൽ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, അതിൽ പശ്ചാത്തപിക്കുക. നമ്മുടെ മക്കള് നല്ല മക്കളാവാൻ വേണ്ടി ദുആ ചെയ്യുക. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് എപ്പോഴും സ്വീകരിക്കപ്പെടുന്നുള്ളതാണ്. അപ്പോ നിങ്ങൾ ദുആ ചെയ്യുക. ഇതിലിപ്പോ ഏതെങ്കിലും മാതാപിതാക്കള് ഇങ്ങനെ എപ്പോഴെങ്കിലും പറയുക എന്നല്ലാതെ, എപ്പോഴെങ്കിലും എൻ്റെ മോനെ നന്നാക്കണമെന്ന് പറയാന്നല്ലാതെ, നിസ്കാരത്തിന്റെ ശേഷം നിസ്കാരം കഴിഞ്ഞിരുന്ന് ഇരു കൈകളും റബ്ബിലേക്ക് ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് മനം പൊട്ടി ദുആ ചെയ്തിട്ടുണ്ടോ? എൻ്റെ മോനെ നിസ്കാരം നിലനിർത്തുന്ന മുത്തഖീങ്ങളുടെ അഹ്ലുകാരിൽ നീ പെടുത്തണം അല്ലാ, അവന്റെ ദുശീലങ്ങൾ മാറ്റണം റഹ്മാനെ എന്ന് പറഞ്ഞ് കൃത്യമായി ദായിമായി ദുആ ചെയ്യുന്ന ഏതെങ്കിലും മാതാപിതാക്കളുണ്ടോ? ഇല്ലെങ്കിൽ ആ ദുആ നിങ്ങൾ പതിവാക്കുക. പച്ച മലയാളത്തിൽ നിങ്ങൾക്കറിയുന്നത് പോലെ ദുആ ചെയ്താൽ മതി. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ വിഷയങ്ങൾ അങ്ങനെ കൃത്യമായി മനസ്സിലാക്കുക. ഇനി എന്താണ് ഇതിന് ആത്മീയമായി ചെയ്യേണ്ട വഴി എന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ തൊട്ട് മുമ്പ് ഈ സിഹറുമായി ബന്ധപ്പെട്ട്, ഐനുമായി ബന്ധപ്പെട്ട്, കണ്ണേറുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ അനുഭവിക്കുന്ന ജോലി തടസ്സം, അതേപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി, വീട് വിൽപ്പനയ്ക്ക് വെച്ചത്, അതേപോലെ തന്നെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ പല വിഷയങ്ങളിലും നേരിട്ട് കാണാൻ വേണ്ടി ആണ് പലരും വിളിക്കുന്നത് എന്ന് എനിക്കറിയാം. പക്ഷെ അത്രയും ആളുകൾ വരുന്നത് കൊണ്ടാണ് നമുക്ക് ഒരു കൺട്രോൾ വെക്കേണ്ടി വരുന്നത്. നിങ്ങൾ വിളിച്ചു നോക്കുക, ഏത് ദിവസമാണോ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടുന്നത് ആ ഡേറ്റിൽ മാത്രം നിങ്ങൾ വരാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യേണ്ടത്, എല്ലാ സമയത്തും എല്ലാ ദിവസവും രാവിലെ നമ്മുടെ മക്കൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കാനുള്ളതാണ്. ഇത് ചെയ്യേണ്ടത് നാൽപ്പത്തൊന്ന് ദിവസമാണ്. കലണ്ടറിൽ നിങ്ങൾ ദിവസം അടയാളപ്പെടുത്തുക. ദിവസം അടയാളപ്പെടുത്തിയിട്ട് ആ അടയാളപ്പെടുത്തിയ ദിവസം മുതൽ കൃത്യമായി ഇത് ചെയ്തു തുടങ്ങുക. ആദ്യം ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. ആ ഒരു ഗ്ലാസ് വെള്ളത്തിലെ നിങ്ങൾ ഒരു സ്വലാത്ത് ചൊല്ലുക. ഒരു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഏത് സ്വലാത്തും ആകാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, ആ സ്വലാത്താകാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്താകാം. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സ്വലാത്ത് ചൊല്ലുമ്പോൾ ഏറ്റവും മഹത്തായത് അതിലെ സ്വലാത്ത് ഇബ്രാഹീമിയ ചൊല്ലലാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വലാത്ത് ഇബ്രാഹീമിയ ചൊല്ലാൻ കഴിയുന്നവർ അതാണ് ചൊല്ലേണ്ടത്. ഏതാണ് സ്വലാത്ത് ഇബ്രാഹീമിയ? നമ്മുടെ നിസ്കാരത്തിലെ അത്തഹിയ്യാത്ത് ചൊല്ലിയിട്ട് ചൊല്ലുന്ന സ്വലാത്തിനാണ് സ്വലാത്ത് ഇബ്രാഹീമിയ എന്ന് പറയുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് സ്വലാത്ത് ഇബ്രാഹിമിയ. ഈ സ്വലാത്ത് ഇബ്രാഹിമിയ, അപ്പൊ ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലുക. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്ത് ഇബ്രാഹിമിയയാണെന്ന് ഞാൻ പറഞ്ഞു. അതൊരൊറ്റ തവണ ചൊല്ലിയാൽ മതി. ആ സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ ആ എടുത്ത ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നിങ്ങൾ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. എളുപ്പമുള്ള പണിയല്ലേ? അതിനുശേഷം ഞാൻ ഈ പറയുന്ന ആയത്ത് സൂറത്തുൽ ബഖറയുടെ ഈ ആയത്ത്, സൂറത്തുൽ ബഖറയിലെ ഈ ഒരു ആയത്ത് ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ആയത്ത്, ഹാഫിളു അലസ് സ്വലവാതി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ. ഹാഫിളു അലസ് സ്വലവാതി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ. ഹാഫിളു അലസ് സ്വലവാതി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ. ഇതൊരു അഞ്ച് തവണ ഓതിയതിന് ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞ വെള്ളത്തിലൂതുക. അവ എന്താണ് പറഞ്ഞത്? ആദ്യം ഒരു സ്വലാത്ത് ചൊല്ലുക. ഏറ്റവും നല്ലത് സ്വലാത്ത് ഇബ്രാഹിമിയയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സ്വലാത്തും ചൊല്ലാവുന്നതാണ്. അതിനുശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതുക. ഇതൊരു അഞ്ചു തവണ ഓതിയതിന്റെ ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. അപ്പൊ ഓരോ തവണയും ഓതിയിട്ട് ഊതണ്ട, അഞ്ചു തവണ ഓതിയതിനു ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. എന്നിട്ട് ആദ്യം ചൊല്ലിയ സ്വലാത്ത് ഏതാണോ അതൊരു ആവർത്തി കൂടെ ചൊല്ലുക. അതോടുകൂടെ ഈ ഒരു അമല് പൂർത്തിയായി. എന്നിട്ട് ഇത് നിങ്ങളുടെ മക്കൾക്ക് ഈ വെള്ളം, ആരാണോ നിസ്കാരം നിലനിർത്തേണ്ടത്, അത് മക്കളാവട്ടെ, ഭർത്താവട്ടെ, ഉപ്പയാവട്ടെ, ഉമ്മയാവട്ടെ, ആരാണോ ആ രൂപത്തിലേക്ക് വരേണ്ടത് അവർക്ക് ഇത് കുടിക്കാൻ വേണ്ടി കൊടുക്കുക. എത്ര ദിവസം കൊടുക്കണം?
നാൽപ്പത്തിയൊന്ന് ദിവസം ഇത് കൊടുക്കണം. നാൽപ്പത്തിയൊന്ന് ദിവസം ഇതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഹൃദയത്തിലേക്ക് ഈ വിശുദ്ധ ഖുർആനിന്റെ ആ ഒരു മുഅ്ജിസത്ത് കൊണ്ട്, അതിന്റെ ഒരു മാസ്മരിക വചനം വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഹൃദയങ്ങളിൽ മനസാന്തരം സംഭവിക്കും എന്നുള്ളതാണ്. അങ്ങനെ മനസാന്തരം സംഭവിച്ച് അവരുടെ മനസ്സിൽ നിസ്കരിക്കാനുള്ള ഒരു ബോധം വരും എന്നുള്ളതാണ്. ഇതാണ് ആത്മീയമായ വഴി എന്ന് പറഞ്ഞത്. ഇത് നിങ്ങൾ ആർക്കാണോ ചെയ്യേണ്ടത് അവർക്കൊക്കെ ചെയ്തു കൊടുത്താൽ അവർ നല്ല നിസ്കരിക്കുന്ന മക്കളാകും, ദീനിനെ ദീനനുസരിച്ച് ജീവിക്കുന്ന മക്കളാകും, അള്ളാഹുവിനെയും അവന്റെ ഹബീബിനെയും പേടിച്ച് ജീവിക്കുന്ന, ദീനിൽ നിന്ന് വ്യതിചലിക്കാത്ത നല്ല മക്കളായി വളരാൻ അത് കാരണമാകും. എല്ലാവർക്കും ചെയ്യാൻ പറ്റുമല്ലോ ഇൻഷാ അല്ലാഹ്. എല്ലാവരും അത് ചെയ്യുക. ഇന്ന് കുറേ ആളുകൾ ഫോൺ വിളിക്കുമ്പോൾ പറയുന്നത്, ഉസ്താദ് എൻ്റെ മക്കൾ നിസ്കരിക്കുന്നില്ല. ഞാൻ അതങ്ങനെ തന്നെയാണ്, നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, നമുക്ക് സന്തോഷം കിട്ടണ്ടേ, നമ്മുടെ മക്കളും ആ രൂപത്തിൽ വളരണ്ടേ, അതിന് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നും പറയുമ്പോൾ അതൊരു എന്താ നീരസാകണ്ടെന്ന് വിചാരിച്ചിട്ടാ. അവരെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം അവർ വളർന്നു വരുന്ന സാഹചര്യം പ്രിയമുള്ളവരങ്ങനെയാണ്. അഥവാ അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ ക്യാമ്പസ്, അവരുടെ സ്കൂൾ ലൈഫ്, അവരുടെ ഫ്രണ്ട്ഷിപ്പ്, അവരുടെ സൗഹൃദം, അതൊക്കെ സിനിമക്ക് പോകുന്ന, ഒരു പുതിയ മൂവി ഇറങ്ങിയാൽ അതിനു വേണ്ടി പോകുന്ന, ഏതെങ്കിലും ഒരു ഒരു മ്യൂസിക് ഒരു റിയാലിറ്റി ഷോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോകൾ നമ്മുടെ നഗരങ്ങളിലോ ടൗണുകളിലോ ഒക്കെ വന്നാൽ അതിന് എത്ര സമയം വേണമെങ്കിലും പന്ത്രണ്ട് ഒരു മണി വരെയും സമയം ചെലവഴിച്ച് അതിൽ ആർ എന്താ ആർത്തുല്ലസിക്കാൻ പോകാൻ തയ്യാറാകുന്ന ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മക്കൾ വളരെ വളരുന്നത്. അപ്പൊ അവർക്ക് ആത്മീയമായ വഴികളും മരുന്നുകളും പറഞ്ഞു കൊടുക്കല് രക്ഷിതാക്കളാകുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗം അതാണ്. ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളായ മക്കളാക്കട്ടെ. ഇത്തരം അവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെത്താതിരിക്കാൻ വളരെ നേരത്തെ തന്നെ നമ്മുടെ മക്കളെ നല്ല ദീന് പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ കൊണ്ടാക്കുക. നമ്മുടെ സ്ഥാപനം മുളിഹിറുസുന്ന ബ്രൈറ്റ് അക്കാദമി മലപ്പുറം ജില്ലയിലാണ് നിലകൊള്ളുന്നത്. നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരായിക്കോട്ടെ, ദീന് പഠിക്കാൻ വേണ്ടി എവിടെയും പോയി പഠിക്കണമെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ. നിങ്ങൾ ഈവൻ ഗോയിങ് ടു ചൈന, ചൈനയിൽ പോയിട്ടാണെങ്കിൽ നിങ്ങൾ ഇൽമ പഠിക്കണമെന്നാണ്. അന്ന് മദീനയിൽ നിന്ന് മക്കയിൽ നിന്ന് ചൈനയിലേക്ക് എത്ര ദൂരം സഞ്ചരിക്കണം. അപ്പൊ അത്രയും ത്യാഗങ്ങളെടുത്ത് ഇൽമ പഠിക്കാൻ തയ്യാറാകണം. ഇന്ന് കേരളത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആലിമീങ്ങൾ അവരൊക്കെ അവരുടെ നാട്ടിൽ പഠിച്ചവരല്ല, അവരൊക്കെ വിദേശങ്ങളിൽ പോയി പഠിച്ചു വന്നവരാണ്. തമിഴ്നാട്ടിൽ പോയിട്ട്, അതേപോലെ തന്നെ കേരളത്തിന്റെ അറ്റത്തുള്ളവർ കേരളത്തിന്റെ മറ്റേ അറ്റങ്ങളിൽ പോയിട്ട് അങ്ങനെയൊക്കെ പഠിക്കണം. അതിനൊന്നും ഇപ്പൊ പ്രയാസമില്ല. ഇപ്പൊ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല സേഫ്റ്റിയോടുകൂടെ യാത്ര ചെയ്യാൻ പറ്റും. ആധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. മക്കളെ കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട കാര്യമില്ല. കുട്ടികളും തന്നെ കുറേയൊക്കെ മെച്യൂരിറ്റി മെച്യൂർഡ് ആയ കുട്ടികളാണുള്ളത്. അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. പ്രത്യേകിച്ച് നമ്മൾ കേൾപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ഓരോ ഓരോ ഫോളോ അപ്പും അവരുടെ അടുക്കൽ നിന്നുള്ള ഓരോ അപ്ഡേഷനും നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കും ചെയ്യും. അവരുടെ പഠനത്തിലുള്ള ഇമ്പ്രൂവ്മെന്റ്, അവരുടെ ഓരോ കാര്യങ്ങളും നമ്മൾ അറിയിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ ചേർക്കാൻ താല്പര്യമുള്ള രക്ഷിതാക്കൾ ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ നിശ്ചിതമായ എണ്ണമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. വളരെ പെട്ടെന്ന് ഞാൻ തന്നെ നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അവിടെ ചേർക്കാവുന്നതാണ്. അള്ളാഹു നമ്മ നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.